أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إذا طلقتم النساء فطلقوهن لعدتهن وأحصوا العدة واتقوا الله ربكم لا تخرجوهن من بيوتهن ولا يخرجن إلا أن يأتين بفاحشة مبينة وتلك حدود الله ومن يتعد حدود الله فقد ظلم نفسه لا تدري لعل الله يحدث بعد ذلك أمرا. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട തുടർച്ചയിൽ തന്നെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഒരു കാര്യമാണ്, ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കുടുംബജീവിതം സന്തോഷകരമാകണം, ആഹ്ലാദകരമാകണം എന്ന് നമ്മളെല്ലാം പറയുന്നതോടൊപ്പം തന്നെ സ്വാഭാവികമായും കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന കാര്യമാണ്. രണ്ട് പ്രകൃതങ്ങൾ തമ്മിൽ ചേരാൻ ചിലപ്പോൾ സമയമെടുത്തു എന്ന് വരും. സ്വാഭാവികമായും വിട്ടുവീഴ്ചയിലൂടെയും പരസ്പര കൂടിയാലോചനയിലൂടെയും പരസ്പര സഹകരണത്തിലൂടെയും ഒക്കെയാണ് ജീവിതത്തിൻ്റെ താളം നമ്മൾ വൈവാഹിക ജീവിതത്തെ തുടർന്ന് കുടുംബജീവിതത്തിൽ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുക. രണ്ട് പ്രദേശത്ത് നിന്ന്, രണ്ട് കുടുംബത്തിൽ നിന്ന്, രണ്ട് ചുറ്റുപാടിൽ നിന്ന് വന്ന രണ്ടുപേര് നമ്മൾ യോജിച്ചു പോകുമ്പോഴുണ്ടാകാവുന്ന ഒരുപാട് പരസ്പരം അറിയായ്മയുടെയും പരസ്പരം മനസ്സിലാക്കിയ്മയുടെയും ഒക്കെ ഒരുപാട് തലങ്ങളുണ്ടാവും. ആ തലങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് നിർത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്തിട്ടാണ് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കാറുള്ളത്. അങ്ങനെയൊക്കെ ചേർന്നാലും ചേരാത്ത സ്വഭാവങ്ങളുണ്ടാവും. എൻ്റെ ഹസ്ബൻഡിന്, എൻ്റെ ഭാര്യയെക്കുറിച്ച് എനിക്ക് അവളുടെ ഒരു പ്രകൃതത്തെ മനസ്സിലാക്കാൻ അപ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്നെക്കുറിച്ച് എൻ്റെ ഭാര്യക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അവൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഇടമുണ്ട്, എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഇടമുണ്ട്, അല്ലെങ്കിൽ കാലങ്ങൾ കൊണ്ട് മാത്രം കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇടമുണ്ട് എന്ന് പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്ര ചേർന്നാലും ചേരാൻ കഴിയാത്ത ഇടങ്ങളെക്കുറിച്ച് പരസ്പരം വിട്ടുവീഴ്ചയിൽ നമ്മളെല്ലാവരും എത്തിപ്പെടുമ്പോഴാണ് നമ്മുടെ കുടുംബജീവിതം ആഹ്ലാദകരമാകുന്നത്. വിട്ടുവീഴ്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിൽ മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ ഫ്രണ്ട്സിനിടയിലുണ്ടാകും, ഇടപാടുകാർക്കിടയിലുണ്ടാകും, സഹോദരങ്ങൾക്കിടയിലുണ്ടാകും, സഹോദരിമാർക്കിടയിലുണ്ടാകും, പാരൻസിനോട് പോലും നമുക്ക് പലപ്പോഴും ഇഷ്യൂ മനുഷ്യരെന്ന നിലക്ക് ഉണ്ടാകാൻ നല്ല സാധ്യതയുണ്ട്. അത്തരം ഘട്ടങ്ങളിലെല്ലാം നമ്മൾ അവരെ ആരെയും ഒഴിവാക്കാറല്ല പതിവ്. ഞാൻ എൻ്റെ സഹോദരനുമായി പ്രശ്നമുണ്ട്, അവനെ അങ്ങ് ഒഴിവാക്കി കളയാം. സഹോദരിയുമായി പ്രശ്നമുണ്ട്, അവളെ അങ്ങ് ഒഴിവാക്കി കളയാം. മാതാപിതാക്കളോട് വിയോജിപ്പുണ്ട്, അവരെ അങ്ങ് ഒഴിവാക്കി കളയാം എന്ന് നമ്മളാരും തീരുമാനിക്കാറില്ല. ഞാൻ മനസ്സിലാക്കുന്നത് മറിച്ച് നമ്മൾ പിന്നെ യോജിപ്പിൻ്റെ തലം കണ്ടെത്തി ചേർത്ത് നിർത്തി പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. കുടുംബജീവിതം സമാനമാണ് എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ഭാര്യ എൻ്റെ ജീവിത ബാധിയാണ്, അവൾക്ക് ഭർത്താവ് എന്ന നിലക്ക് ഞാനും അവളുടെ ജീവിത ബാധിയാണ്, ജീവിത പങ്കാളിയാണ്. അതേസമയം കുടുംബത്തിനകത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. മനുഷ്യർക്കിടയിൽ എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നതുപോലെ പ്രകൃതങ്ങൾ തമ്മിലും സ്വഭാവങ്ങൾ തമ്മിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നതുപോലെ കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഒത്തുതീർപ്പിന്റെ വഴികൾ അതിൽ ധാരാളമാണ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഈ കാലഘട്ടത്തിലാണെങ്കിൽ ശാസ്ത്രീയമായ ഒരുപാട് രീതികൾ നമ്മുടെ മുമ്പിൽ ഈ വിഷയത്തിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബ ജീവിതത്തിനകത്ത് ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോഴേക്കുണ്ടാകുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് ത്വലാഖല്ല, divorce അല്ല എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. തലാഖിൽ അല്ലെങ്കിൽ divorce ഇൽ ഏതോ അർത്ഥത്തിലുള്ള ലാഘവത്വം വന്നുപോയോ എന്ന് ചില ഘട്ടങ്ങളിലെങ്കിലും തോന്നിപ്പോകാറുണ്ട്. മാരീഡ് നമ്മൾ പറയേണ്ട ഹാപ്പിലി മാരീഡ് പോലെ തന്നെ ഹാപ്പിലി divorce എന്ന് പറയുന്നത് നമുക്കിടയിൽ ഒരു ഘടകമായി വന്നുപോയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ തലാഖ് എന്ന് പറയുന്നത് നിങ്ങൾ എടുത്ത് പരിശോധിച്ചൊക്കെ തലാഖിന്റെ നടപടിക്രമങ്ങൾ തന്നെ പിരിയാനുള്ളതല്ല, എങ്ങനെ പിരിയാതിരിക്കാൻ കഴിയുമെന്നതാണ് ത്വലാഖുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇസ്ലാമിന്റെ മാർഗനിർദ്ദേശങ്ങൾ വെച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ രസകരമാണ്. പലപ്പോഴും നമ്മൾ ഇസ്ലാമിന്റെ ത്വലാഖ് എന്താണ് എന്ന് പോലും ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. പിരിയാതിരിക്കാനുള്ള പരമാവധി വഴികൾ ത്വലാഖിന്റെ നടപടിക്രമങ്ങൾക്കകത്ത് ഉണ്ട് എന്ന് ഇസ്ലാമിന്റെ ത്വലാഖുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മുമ്പൊക്കെ ത്വലാഖ് നടക്കുക ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ്. വിരുന്ന് പോയി, വിളിച്ചപ്പോൾ വന്നില്ല, ഗൾഫിൽ പോയി, ഹസ്ബൻഡും മാതാപിതാക്കളുമായിട്ട് ചേർന്നില്ല, അല്ലെങ്കിൽ സ്വർണം, അല്ലെങ്കിൽ പണം, അല്ലെങ്കിൽ ഭാര്യയുടെ സ്വർണം ഭാര്യയുടെ പിതാവിനോട് ചോദിക്കാതെ പണയം വെച്ചു, ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരെ വിവാഹമോചനം നടക്കുന്ന ഒരു വിവരമില്ലാത്ത കാലം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വിവരമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷെ മുമ്പുള്ള വിവരമില്ലാത്തവരുടെ കാലത്ത് നടന്നതിനേക്കാൾ ഇന്ന് വിവരമുള്ളവരുടെ കാലത്ത്, വിദ്യാഭ്യാസമുള്ളവരുടെ കാലത്ത് വിവാഹമോചനം നടക്കുന്നു എന്നുള്ളത് നമ്മൾ വേറെ തന്നെ വായിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ പലപ്പോഴും ഘടകങ്ങളായി വർത്തിക്കുന്നത് ഈഗോ ഇന്ന് പലപ്പോഴും ഘടകമായി വർത്തിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുപോലെ തന്നെ ബാധ്യതകളിൽ കവിഞ്ഞ അവകാശബോധം ഇരുഭാഗത്തും ഉണ്ടാകുന്നത് വിവാഹ മോചനത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. ജീവിത കാഴ്ചപ്പാടുകളിലെ അന്തരം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്. വിട്ടുവീഴ്ച എന്ന് പറയുന്നത് ജീവിതത്തിൽ അജണ്ടയിലേ ഇല്ല എന്ന് തീരുമാനിക്കപ്പെടുമ്പോഴും അത് divorce ഇലേക്ക് എത്തുന്നു എന്നുള്ളതും നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. രണ്ട് കാഴ്ചപ്പാടുകൾ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് പരമ്പരാഗതമായി നമ്മൾ ശീലിച്ചു വന്നൊരു കാഴ്ചപ്പാടുണ്ട്. ഉപ്പ പ്രഥമ സ്ഥാനത്തിരിക്കുന്ന ഉപ്പയിലേക്ക് ഉമ്മയ്ക്ക് പോലും നേരിട്ട് സമീപിക്കാൻ പറ്റാത്തൊരു പാരമ്പര്യ പഴയകാല കാഴ്ചപ്പാടുണ്ട്. അത് റസൂലുള്ളാഹിന്റെ കാഴ്ചപ്പാടല്ല, ദീനിന്റെ കാഴ്ചപ്പാടല്ല, പാരമ്പര്യമായി അങ്ങനെ വന്നുപോയൊരു കാഴ്ചപ്പാടുണ്ട്. രണ്ടാമത്തെ ഒരു കാഴ്ചപ്പാട് പരസ്പരം ഒരാദരവും കൊടുക്കാത്ത എടാബോട എടിബോട ബന്ധത്തിലൂടെയുള്ള ഒരു പരസ്പരം ആദരവില്ലാത്തൊരു ലിബറൽ കാഴ്ചപ്പാടുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇതിനിടക്ക് ഇസ്ലാമിന്റെ പരസ്പരം സ്നേഹിക്കുകയും പ്രണയിക്കുകയും മാനിക്കുകയും ആദരിക്കുകയും പരിഗണിക്കുകയും വിട്ടുവീഴ്ചയും ഒക്കെ ചെയ്യുന്ന ഇസ്ലാമിന്റെ ഒരു കുടുംബജീവിത സങ്കല്പത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വിവാഹ ജീവിതത്തെ സമീപിക്കാനും അല്ലാത്തവയെ അതിലേക്ക് കൊണ്ടുവരുവാനും കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബജീവിതം വിജയിക്കുക എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. കുടുംബ പ്രശ്നങ്ങൾ അഥവാ വന്നു, നമ്മൾ അങ്ങനെയൊക്കെ വിട്ടുവീഴ്ച ചെയ്തതിന് ശേഷവും കുടുംബ പ്രശ്നങ്ങൾ വന്നാൽ അവിടെയും മസ്ലഹത്താണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ഒരു മർമ്മമാണത്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫസ്ലിഹു ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ എന്നൊരിടത്ത് ഖുർആൻ പറയുന്നത്. നിങ്ങൾ മുഅ്മിനീങ്ങൾക്കിടയിൽ എന്ത് ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാലും നിങ്ങൾ ഇസ്ലാഹിലേക്ക് മസ്ലഹത്തിലേക്ക് നിങ്ങൾ പോകണം, തഖ്വയുള്ളവരാണെങ്കിൽ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തെക്കുറിച്ചും ഇത് ബാധകമാണ്. വഇൻ ഇംറഅത്തു ഖാഫത്ത് മിൻ ബഅലിഹാ നുശൂസൻ ഔ ഇഗ്റാദൻ ഫലാ ജുനാഹ അലൈഹിമാ യുസ്ലിഹ ബൈനഹുമാ സുൽഹ. അതാണ്ട് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തന്റെ ഭർത്താവുമായി പിണങ്ങുകയോ അല്ലെങ്കിൽ അവഗണിക്കപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ, ഒരു പെണ്ണ് ഭർത്താവുമായി പിണങ്ങേണ്ടി വന്നാൽ അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം, അവഗണന അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ഫലാ ജുനാഹ അലൈഹിമാ യുസ്ലിഹ ബൈനഹുമാ സുൽഹ, അവർക്കിടയിൽ സുൽഹിലെത്തുക, സന്ധിയിലെത്തുക, അതുപോലെ തന്നെ മസ്ലഹത്ത് ആരംഭിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇസ്ലാമിൽ അനുയോജ്യമായ വഴിയാണ്. വസ്സുൽഹു ഖൈറുൻ, യഥാർത്ഥത്തിൽ സുൽഹാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. എന്നിട്ട് ഖുർആൻ ഒരു തത്വം പറയുന്നുണ്ട്, വളരെ മനഃശാസ്ത്രപരമായ ഒരു തത്വമാണ് ഖുർആൻ പറയുന്നത്. വ ഉഹ്ദിറത്തിൽ അൻഫുസു ശുഹ, മനുഷ്യ മനസ്സ് എളുപ്പം സങ്കുചിതത്വത്തിലേക്കാണ് ആകൃഷ്ടരാകുക. മനുഷ്യ മനസ്സ് പെട്ടെന്ന് സങ്കുചിതത്വത്തിലേക്കാണ് ആകൃഷ്ടരാകുക. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് സുൽഹിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കേണ്ടത്. ഞാൻ ഓളൊന്ന് അകന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ കോട്ട കെട്ടിയിട്ടാണ് ഞാൻ അവളോട് സംസാരിക്കുക, അവൾ അവളുടെ കോട്ടക്കകത്ത് നിന്നിട്ട് അവളോട് സംസാരിക്കുക. നമ്മൾ ഒരുപാട് റിജിഡ് ആവുക അകലുമ്പോഴാണ്. നമ്മൾ അകലുമ്പോൾ ഒരുപാട് റിജിഡ് ആകും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് മനുഷ്യന്റെ പ്രകൃതി. ഞാൻ അത്ഭുതപ്പെട്ടു, ഇതിന്റെ വ്യാഖ്യാനങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. വഉഹ്ദിറത്തിൽ അൻഫുസു ശുഹ, മനുഷ്യ മനസ്സ് എളുപ്പം ആകൃഷ്ടമാവുക സങ്കുചിതത്വത്തിലേക്കാണ്. അതുകൊണ്ട് ഖുർആൻ പറയുന്നത് വസ്സുൽഹ ഖൈറുൻ, നിങ്ങൾക്ക് ഏറ്റവും നല്ലത് സുൽഹിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ്. വൈൻ തുഹ്സിനു വ തത്തഖു, നിങ്ങൾ അങ്ങനെ അത്തരം സുഹൃത്തത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയും വ തത്തഖു, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുകയാണ് എങ്കിൽ ഫഇന്നല്ലാഹ കാന ബിമാ തഅമലൂന ഖബീറ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അള്ളാഹു സൂക്ഷ്മാലുവാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ മറ്റിടത്ത് പറയുന്നുണ്ട്, വൈൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ ഫബഅസു ഹകമൻ മിൻ അഹ്ലിഹി വ ഹകമൻ മിൻ അഹ്ലിഹാ. നിങ്ങൾ ജീവിതത്തിൽ ഏതോ ഘട്ടത്തിൽ എല്ലാ യോജിപ്പിന്റെയും തലങ്ങളെ നിങ്ങൾ പരീക്ഷിച്ചതിന് ശേഷവും നിങ്ങൾക്ക് വേർപാടിന്റെ അല്ലെങ്കിൽ വേർപിരിയലിന്റെ ഒരു തലത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നു എന്ന് വെക്കുക. വൈൻ ഖിഫ്തും, അങ്ങനെ നിങ്ങൾ ഭയപ്പെടുന്നു എന്ന് വെക്കുക. പിരിയേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു, ഇവളേറ്റ് ഒത്തുപോകൂല അല്ലെങ്കിൽ ഇവനേറ്റ് ഒത്തുപോകൂല, മകളുടെ ഭർത്താവേറ്റ് ഒത്തുപോകൂല, അങ്ങനെ നിങ്ങൾക്ക് വേർപിരിയലിന്റെ ഏതോ അർത്ഥത്തിലുള്ള തോന്നിക്കഴിഞ്ഞാൽ വഹിൻ ഖിഫ്തുന്ന ഖുർആൻ പറഞ്ഞു, അങ്ങനെ ഭയപ്പെട്ട് കഴിഞ്ഞാൽ ഫബാസു ഹക്കമൻ മിൻ അഹ്ലിഹി, അവന്റെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ വെക്കണം, വഹക്കമൻ മിൻ അഹ്ലിഹ, അവളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ വെക്കണം. ഈ യുരീദ ഇസ്ലാഹൻ, നിങ്ങൾ ഇസ്ലാഹ് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ. എങ്ങനെയും പിരിഞ്ഞളഞ്ഞാളാ ആണ് ഒഴിവാക്കിക്കളാ എന്നതല്ല ഇസ്ലാമിന്റെ വിധി. നിങ്ങൾ ഇസ്ലാഹ് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ രണ്ട് ഭാഗത്തു നിന്ന് ഒരാളെ വെക്കണം. യുവഫിഖില്ലാഹു ബൈനഹുമാ ഇന്നല്ലാഹ കാന അലീമൻ ഖബീറ. നിങ്ങൾ അള്ളാഹിനെ പറ്റിച്ച് കളയരുത്, അള്ളാഹു എല്ലാറ്റിനെ കുറിച്ചും സൂക്ഷ്മമായി അറിവുള്ളവനാണ്. ഈ നടപടിക്രമങ്ങളെ ചാടിക്കടന്നിട്ട് തന്റെ ഇംഗിതത്തിന് വഴങ്ങാത്തതിന്റെ പേരിൽ ഓർ തീർത്ത് കളയാം അല്ലെങ്കിൽ അവസാനിപ്പിച്ച് കളയാം എന്നതല്ല ഇസ്ലാമിന്റെ വിധി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമുക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഡിവോഴ്സുകളിൽ അധികവും അത്തരം പ്രോസസ്സുകൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. ഒരുമിച്ചിരിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരുമിച്ചിരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇന്ന് സയന്റിഫിക്കായി രണ്ടാളോടും കൗൺസിലിംഗ് നടത്താനുള്ള കൗൺസിലിംഗ് രണ്ടുപേരും വിധേയമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊക്കെ അപ്പുറത്ത് ആകാശം മുട്ടയുള്ള ഈഗോ കടിപ്പെട്ടത് കൊണ്ട് ഇനി അതിനോണ്ടൊന്നും കാര്യമില്ല എന്ന് തീരുമാനിച്ചിട്ട് പെട്ടെന്നൊരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു നിലപാട് കൊണ്ടോ വേർപിരിഞ്ഞു പോകുന്ന സാഹചര്യം നമുക്കിടയിലുണ്ട് എന്നത് ഇസ്ലാമികമായ രീതിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് എന്നിട്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങൾക്ക് ത്വലാഖിലേക്ക് പോകേണ്ടി വന്നാൽ ആ ത്വലാഖിനെ കുറിച്ച് വരെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഹാപ്പിലി divorce എന്നുള്ളതല്ല, സന്തോഷത്തോടു കൂടി ചെയ്യേണ്ട ഒന്നതല്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി ത്വലാഖ്, അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമുള്ള ഏറ്റവും കോപമുള്ള ഹലാല് ത്വലാഖാണ്. അള്ളാഹു അനുവദിച്ചു എന്ന് പറയുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന് കോപമുള്ള ഹലാല് ത്വലാഖാണ്. മാ ഹല്ലല്ലാഹു ശൈഅൻ അബ്ഗദ ഇലൈഹി മിന തലാഖ്, ത്വലാഖിനേക്കാൾ കോപമുള്ള മറ്റൊന്നും അള്ളാഹുവിന്റെ മുമ്പിൽ ഇല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അയ്യും അംറഅത്തുൻ സഅലത്ത് സൗജഹ ത്വലാഖ മിൻ ഗൈരി മാ ബഅസ ഫമഹറാമൻ അലൈഹ റായിഹത്തുൽ ജന്ന. ഒരു കുഴപ്പമില്ലാതെ ഏതെങ്കിലും കാര്യത്താൽ കൊച്ചു കൊച്ചു പ്രശ്നത്തിന്റെ പേരിൽ ഒരാൾ തന്റെ ഹസ്ബൻഡിൽ നിന്ന് ഏതോ അർത്ഥത്തിൽ വിടുതൽ ത്വലാഖ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് ലഭിക്കുകയില്ല എന്ന്. അത്രമാത്രം ഗൗരവത്തിലാണ്. മറ്റൊരിടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്ന ത്വലാഖ യഹ്തസ്സു മിൻഹു അർശ്, അള്ളാഹുവിന്റെ സിംഹാസനം വിറച്ചു പോകുന്ന അത്രമാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത ഒന്നാണ് ത്വലാഖ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്വലാഖിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്ക്, എത്ര സയന്റിഫിക് ആയിട്ടാണ് യഥാർത്ഥത്തിൽ ത്വലാഖിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വിശുദ്ധ ഖുർആനും പ്രവാചകനും പഠിപ്പിച്ചത്. ഹദീസിലേക്ക് പോകണ്ട, ഖുർആൻ തന്നെ സവിസ്തരം അത് പ്രതിപാദിക്കുന്നുണ്ട്. ഞാനത് പഠിച്ചു നോക്കുമ്പോൾ ഒരു ലോകമാണ്. പക്ഷെ ആരും ആ ഒരു വാള്യത്തിൽ ഇസ്ലാമിന്റെ ത്വലാഖിനെ മനസ്സിലാക്കിയിട്ടില്ല, സമുദായം പോലും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. യാ അയ്യുഹൻ നബിയ്യു ഇദാ തല്ലഖ്തുമുൻ നിസാ ഫതല്ലിഖൂഹുന്ന ലിഇദ്ദത്തിഹിന്ന. ഖുർആൻ പറയുന്നത് കണ്ടോ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ സ്ത്രീകളെ ത്വലാഖ് ചെല്ലുകയാണെങ്കിൽ ഫതല്ലിഖൂഹുന്ന ലിഇദ്ദത്തിഹിന്ന എന്ന് പറയുന്നത് യുദ്ധകാലത്തേക്ക് വേണ്ടി ത്വലാഖ് ചെല്ലുക എന്നുള്ളതാണ്. ഒഴിവാക്കുക എന്നല്ല അതിന് പറയുന്നത്. യുദ്ധകാലത്തേക്ക് വേണ്ടി ത്വലാഖ് ചെല്ലുക. വഹ്സുൽ ഇദ്ദത, യുദ്ധകാലം നിങ്ങൾ നിർണ്ണയിക്കുക. വത്തഖുല്ലാഹ റബ്ബക്കും, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. വലാ തുഖ്രിജൂഹുന്ന മിൻ ബുയൂത്തിഹിന്ന, അങ്ങനെ യുദ്ധകാലത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് അവളെ പുറത്താക്കാൻ പാടില്ല. വലാ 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 യഖ്റുജ്ന ഇല്ലാ അൻ യഅതീന ബിഫാഹിഷത്തി മുബയ്യിന, വ്യക്തമായ ഫാഹിഷത്ത് ചെയ്താലല്ലാതെ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല. വതിൽക ഹുദൂദുല്ലാ, അത് അല്ലാഹുവിന്റെ ഹുദൂദാൻ, അത് അല്ലാഹുവിന്റെ ഹുദൂദാൻ. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി, ആരെങ്കിലും അല്ലാഹുവിന്റെ പരിധികൾ ലംഘിച്ചു കഴിഞ്ഞാൽ ഫഖദ് ളലമ നഫ്സഹു, അവൻ സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചവനാണ്. മാത്രമല്ല ലാ തദ്രി ലഅല്ലല്ലാഹു യുഹ്ദിസു ബഅദ ദാലിക അംറ, നിങ്ങൾക്കറിയില്ല, ഒരു പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പല മാർഗങ്ങളും ഉണ്ടാക്കിയേക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ത്വലാഖിനെ കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ ഈ നടപടിക്രമങ്ങൾ പാലിച്ചാൽ അള്ള ചിലപ്പം പോംവഴികൾ ഉണ്ടാക്കി തന്നേക്കാം. അതുകൊണ്ട് ത്വലാഖ് നടക്കേണ്ടത് അപ്പടാ. അതിന്റെ നടപടിക്രമങ്ങൾ നിങ്ങളെ പരിശോധിച്ചു നോക്കുക. ത്വലാഖ് നടക്കേണ്ടത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് യുദ്ധകാലം 3 മാസക്കാലാണ്. ത്വലാഖ് നടന്നാൽ യുദ്ധകാലം 3 മാസക്കാലം, 3 മാസക്കാലം എന്നല്ല, 3 മാസമുറക്കാലമാണ്, അല്ലെങ്കിൽ 3 ശുദ്ധികാലമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ത്വലാഖുമായി ബന്ധപ്പെട്ട ഒരുപാട് നിബന്ധനകളുണ്ട്. അത് പരിശോധിച്ചാൽ വളരെ നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ഒന്ന്, നിങ്ങൾ ത്വലാഖ് ചൊല്ലുന്നത് ഒരിക്കലും ആർത്തവത്തിന്റെ സമയത്താകാൻ പാടില്ല. ആർത്തവ സമയത്ത് നിങ്ങളും അവരും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാത്ത സമയമാണ്, ഏതോ അർത്ഥത്തിൽ അകലമുള്ള സമയമാണ്. അതുകൊണ്ട് ആർത്തവ സമയത്ത് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അപ്പൊ അടുക്കാൻ പറ്റുന്ന സമയമല്ല, അപ്പൊ നിങ്ങൾ ത്വലാഖ് ചെല്ലാൻ പാടില്ല. സഹശയനം നടന്ന് ശുദ്ധികാലത്ത് പാടില്ല. ഞാനും എൻ്റെ ഭാര്യയും സഹശയന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശുദ്ധികാലത്ത് പാടില്ല. കാരണം എന്താണ്? ഒരു പക്ഷേ അതിൽ അവൾ ഗർഭിണിയാകുകയാണെങ്കിൽ ആ ഗർഭം തന്നെ ത്വലാഖിൽ നിന്നാണ് പിന്തിരിപ്പിക്കാൻ വഴിയൊരുക്കുകയാണെങ്കിൽ ആ ഗർഭം കാരണം അവർ ത്വലാഖിൽ നിന്ന് പിന്തിരിയട്ടെ. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാനാണത്. അതായത് ശുദ്ധികാലത്ത് സഹശയനം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ പാടില്ല. മാത്രമല്ല ഗർഭിണിയാണ് എങ്കിൽ യഥാർത്ഥത്തിൽ അവളുടെ യുദ്ധകാലം പ്രസവിക്കുന്നത് വരെയാണ്. ചിലപ്പോൾ പ്രസവം ആളുകൾ മാറ്റി ചിന്തിക്കാനുള്ള കാരണം ഉണ്ടായേക്കാം. അതുകൊണ്ട് ഗർഭിണിയെ ത്വലാഖ് ചെയ്യുന്ന ഘട്ടത്തിൽ ഗർഭം പ്രസവിക്കുന്നത് വരെയാണ് യുദ്ധകാലം എന്ന് പറയുന്നത്. അപ്പം പിന്നെ സഹശയനം നടന്നിട്ടില്ലാത്ത, ഞാനും അവളുമായി ബന്ധപ്പെടാൻ സ്കോപ്പുള്ള അനുവദിക്കപ്പെട്ട ഒരു സമയത്ത് സഹശയനം നടന്നിട്ടില്ലാത്ത ഒരു സമയത്താണ് കാലത്താണ് യഥാർത്ഥത്തിൽ ത്വലാഖ് ചെല്ലേണ്ടത്. ആ ത്വലാഖ് ചൊല്ലിയാലുള്ള ഇസ്ലാമിന്റെ പ്രത്യേകതയാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അവളെ താമസിക്കേണ്ടത് എൻ്റെ വീട്ടിലാണ്, അവൾ താമസിക്കേണ്ടത് എൻ്റെ വീട്ടിലാണ്. എത്ര പേരാണത് പാലിക്കാറുള്ളത്? അവൾ എൻ്റെ വീട്ടിൽ താമസിക്കും, എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് വരും, എൻ്റെ റൂമിൽ വരും, അവളുടെ റൂമിൽ വരും. ഒരു ശുദ്ധികാലം കഴിയും, രണ്ടാമത്തെ ശുദ്ധികാലം, അതിനിടയ്ക്ക് കുട്ടികൾ വീഴും, കുട്ടികൾ ചാടും, കുട്ടികൾ ഓടും, കുട്ടികൾക്ക് പരിക്ക് പറ്റും, രണ്ടുപേരും സങ്കടപ്പെടും. അങ്ങനെ മനുഷ്യനടുക്കാനുള്ള ഒരുപാട് അവസരം അള്ളാഹു സൃഷ്ടിക്കാൻ. രണ്ടുപേരും രണ്ട് റൂമിലാണ്, അതേസമയം അവൾ അവരുടെ വീട്ടിലാണ്. ഫാഹിഷത്തില്ലെങ്കിൽ അവരൊരിക്കലും നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കാൻ. അപ്പൊ ഒന്നാമത്തെ ശുദ്ധികാലം കഴിഞ്ഞു, അവളും ഞാനും ബന്ധപ്പെടാവുന്ന അവസ്ഥയാണ്. ആ ഘട്ടത്തിലും ബന്ധപ്പെടുന്നില്ല, ത്വലാഖാണ്. രണ്ടാമത്തെ ശുദ്ധികാലത്തിലെത്തി, മക്കളുണ്ട്, മക്കളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അവള് വീട്ടിലുണ്ട്, ഞാനും വീട്ടിലുണ്ട്. ഏതോ ഘട്ടത്തിൽ എനിക്ക് ചിന്ത വന്നു, ഞങ്ങളിങ്ങനെ പിരിയേണ്ടതല്ലല്ലോ, അങ്ങനെയെങ്കിൽ ഞാനും അവരുമായി ബന്ധപ്പെടുന്നതോടുകൂടി ത്വലാഖ് നമുക്ക് മറികടക്കാൻ പറ്റും, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനും ത്വലാഖിനെ അതിന്റെ നടപടിക്രമങ്ങളെ തന്നെ നിർണയിച്ചത് ഇവര് തമ്മിൽ യോജിക്കാനുള്ള എന്തെങ്കിലും തലമുണ്ട് എങ്കിൽ ആ തലം നടക്കട്ടെ എന്നുള്ള നിലക്കാണ്, അത് നടക്കട്ടെ എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞ് മൂന്നാമത്തതും ചൊല്ലിയതിനു ശേഷം, മൂന്നാമത്തെ ശുദ്ധികാലം കഴിഞ്ഞതിന് ശേഷം പിരിയുകയാണെങ്കിൽ വീണ്ടും അവർക്ക് തോന്നുകയാണ്, ഞാൻ മൂന്ന് ശുദ്ധികാലം കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് ത്വലാഖ് കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു, വീണ്ടും എനിക്ക് തോന്നുകയാണെങ്കിൽ നിക്കാഹോടുകൂടി വീണ്ടും എനിക്ക് അവളെ വരിക്കാമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പിരിയാനല്ല ത്വലാഖ് എന്നാണ് ഞാൻ പറയുക. പിരിയാതിരിക്കാനുള്ള സകല നടപടിക്രമങ്ങളിലൂടെയുമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ത്വലാഖിലേക്ക് എത്തിപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ ത്വലാഖിന്റെ ഘട്ടത്തിൽ എത്ര പേരാ വീട്ടിൽ പാർപ്പിക്കാറുള്ളത്? പാർപ്പിക്കാറില്ല, കാണാറ് പോലുമില്ല, സംസാരിക്കാറ് പോലുമില്ല. ഏതോ അർത്ഥത്തിലൊരു വാചകത്തിൽ സംഭവിച്ച ഒരു പിഴവ് കാരണം നമ്മൾ അവളോട് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, അങ്ങോട്ടും വേണ്ട, ഫോൺ കൊടുക്കൂല, ബന്ധപ്പെടൂല, വിളിക്കൂല, എടുക്കൂല, ഒരുമിച്ച് കാണൂല എന്നിട്ടൊരൊറ്റ മൊഴിയല്ലിയിട്ട് പള്ളി പ്രസിഡന്റിന് അയച്ചു കൊടുക്കലാണ്. അതല്ല ഇസ്ലാമിന്റെ ത്വലാഖിന്റെ രീതി എന്ന് പറയുന്നത്. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ മസ്ലഹത്തിന്റെ ഒരുപാട് പ്രോസസ്സ് ഖുർആൻ നമ്മ പഠിപ്പിക്കുകയാണ്, രണ്ട് ഭാഗത്തു നിന്നും ആളെ വെച്ചുകൊണ്ട്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് ത്വലാഖിൽ 6-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അസ്കിനൂഹുന്ന മിൻ ഹൈസു സക്കൻതും മിൻ വുജിദിക്കും വലാ തുളാറുഹുന്ന ലിതുളയ്യിഖു അലൈഹിന്ന. നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണോ അവിടെ അവൾ ഉണ്ടാകണം. തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ താമസിക്കുന്നിടത്ത് അവൾ ഉണ്ടാകണം. മാത്രമല്ല വലാ തുദാറുഹുന്ന ലിതുളയ്യിഖു അലൈഹിന്ന, അവളെ കുടുസാക്കാൻ വേണ്ടിയിട്ട് അവളെ ഉപദ്രവിക്കാൻ പാടില്ല. മാത്രമല്ല വ ഇൻ കുന്ന ഔലാത്തി ഹംലിൻ ഫഅൻഫിഖു അലൈഹിന്ന ഹത്താ യളഗ്ന ഹംലഹുന്ന, അവർ ഗർഭിണിയാണ് എങ്കിൽ പ്രസവിക്കുന്നത് വരെ അവൾ നിന്റെ ചെലവിൽ തന്നെ കഴിഞ്ഞുകൂടണം. ഫൈൻ അർളഅന ലക്കും ഫആതൂഹുന്ന ഉജൂറഹുന്ന, അവർ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർ കുട്ടിക്ക് മുലപ്പാല് കൊടുക്കുന്നതിന് നീ അവൾക്ക് അതിന്റെ പ്രതിഫലം കൊടുക്കണം. എൻ്റെ ഭാര്യ ഞാൻ ത്വലാഖിലാണ് എങ്കിൽ പ്രസവിക്കുന്നതോടുകൂടി എൻ്റെ കുഞ്ഞിന് അവൾ ജന്മം നൽകുന്നതോടുകൂടി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു. പിന്നീട് ആ സ്ത്രീ ആ കുഞ്ഞിന്, എൻ്റെ കുട്ടിക്ക് ആ സ്ത്രീ മുലപ്പാല് കൊടുക്കണമെങ്കിൽ അതിന് പ്രതിഫലം കൊടുക്കണമെന്ന് ഖുർആനാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അതിന് പ്രതിഫലം കൊടുക്കണം. ഖുർആൻ പറയാണ് ആ ഭർത്താവ് ആ ഭാര്യ ഭർത്താവിന്റെ കുഞ്ഞിന് അതിന് കൊടുക്കണം. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് ഖദ് ജഅലല്ലാഹു ലികുല്ലി വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വഅ്തമിറു ബൈനക്കും ബിമഅറൂഫിൻ, എന്താണ് കൊടുക്കേണ്ടത് എന്ന് നല്ല നിലയ്ക്ക് ആലോചിച്ചിട്ട് കൊടുക്കണം. അതിന് അവൾക്ക് പ്രയാസമാണെന്ന് പറഞ്ഞാലോ വ ഇൻ തഅസർതും ഫസതുർളിഉ ലഹു ഉഖ്റ, വേറൊരാൾ മുലപ്പാൽ കൊടുക്കട്ടെ എന്നാ ഓള് പറയാം, നിങ്ങളെ കുട്ടിക്ക് ഇനി എനിക്ക് മുലപ്പാൽ കൊടുക്കാൻ ഒഴിവില്ല എന്ന് ഓള് പറഞ്ഞാൽ നിങ്ങളെ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാൻ വേറെ ആളെ നിങ്ങൾ ഏർപ്പാടാക്കട്ടെ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇസ്ലാമിന്റെ ത്വലാഖുമായി ബന്ധപ്പെട്ട ഒരു പ്രോസസ്സ് നമ്മൾ പരിശോധിച്ചു. ഇന്നത്തെ കാലത്ത് തിരിച്ചെടുക്കാം, മടങ്ങാം. അപ്പൊ അവസാനത്തെ ആയുധമാണ്. ഇനി അങ്ങനെ പിരിയാൻ തീരുമാനിച്ചു എന്ന് നോക്കാം. ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ടും പിരിയാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഫൈദാ ബലഗ്ന അജലഹുന്ന ഫംസിക്കുഹുന്ന ബിമാറൂഫിന ഫാരിഖൂഹുന്ന ബിമാറൂഫ്, പിരിയാണെങ്കിൽ നല്ല നിലയ്ക്ക് പിരിയാൻ പാടുള്ളൂ. കൂടെ നിർത്തുകയാണെങ്കിൽ പീഡിപ്പിക്കാൻ, എന്നെ ഒരു പാഠം പഠിപ്പിച്ചു തരാം, ഈ ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇപ്പൊ പ്രശ്നമാണ്, അതുകൊണ്ട് എന്നെ പാഠം പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കൂടെ നിർത്താൻ പാടില്ല. ഖുർആൻ അതിനുശേഷം പറയുന്ന ആയത്ത് വളരെ പ്രധാനമാണ്. ഖുർആൻ നമ്മൾ ചില ആളുകളുണ്ട്, ഇനിയിപ്പോ ത്വലാഖില്ല, കണ്ണുണ്ടി ബലിയായിട്ട് നടക്കാനാവില്ല, അതുകൊണ്ട് അവൾ അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചിട്ട് അടുത്തൊന്ന് കെട്ടട്ടെ, എന്നിട്ട് ആ സാധുവിനെ പീഡിപ്പിക്കുക എന്നത് ഒരു വഴിയും ഖുർആൻ അനുസരിച്ചില്ല. വൈദാ ബലഗന അജലഹുന്ന ഫംസിക്കുഹുന്ന ബിമാറൂഫ്, ഈ പറയുന്ന യുദ്ധകാലം കഴിഞ്ഞാൽ ഒന്നുകിൽ നല്ല നിലക്ക് അവളെ നിർത്തുക, ഔ ഫാരിഖൂഹുന്ന ബിമാറൂഫ്, നിങ്ങൾ അതല്ല എങ്കിൽ നിങ്ങൾ നല്ല നിലയിൽ അവരെ പിരിച്ചയക്കുക, അത് മഅറൂഫായിരിക്കണം. വഅശ്ഹിദു ദവി അദ്ലിൻ മിൻകും വഅഖീമു ഷഹാദത ലില്ലാ, നിങ്ങൾക്കിടയിൽ സാക്ഷിനെ നിർത്തുക. എന്നിട്ട് ഖുർആൻ പറയാണ്, സാക്ഷി നിൽക്കുന്ന ആളുകൾ അള്ളാഹുവിനോട് സാക്ഷി നിർവഹിക്കുന്നവരാകണട്ടോ എന്ന് ഖുർആൻ അവരോട് ഉപദേശിക്കുക. അവരോട് ഉപദേശിക്കുക. നിങ്ങൾ ഈ പെണ്ണുങ്ങളെ ആണുങ്ങളുടെ ഇടയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ നീതി പാലിക്കണമെന്ന് ഖുർആൻ പറയും. ചില ആളുകൾ ഇതിൽ നീതി പാലിക്കില്ല. ദാലിക്കും യുഅദു ബിഹി മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപദേശിക്കുകയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, നിങ്ങൾ തഖ്വയുള്ളവരാണെങ്കിൽ ഈ വഴിയിലൊക്കെ അള്ളാഹു നിങ്ങൾക്ക് മഖ്റജ് ഉണ്ടാക്കി തരും. മാത്രമല്ല വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസബ്, ചില ആളുകൾ പറയും എനിക്ക് ഒക്കെ കൊടുക്കാനാവില്ല, മത്താവൊന്നും കൊടുക്കാനാവില്ല, എനിക്ക് സാമ്പത്തികമായ പ്രയാസമാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇതിനെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. അത് നീയല്ല തീരുമാനിക്കേണ്ടത്. നിങ്ങൾ അവളുടെ അവകാശം മാന്യമായിട്ട് അവളെ പിരിച്ചയക്കേണ്ടി വന്നാൽ ഒരു നിലക്കും എല്ലാ പ്രോസസ്സിന് ശേഷവും യോജിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവളെ പിരിച്ചയക്കുമ്പോൾ അവർക്ക് മത്താവ് കൊടുക്കണം. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, വിഭവം എന്ന് പറയുന്നത് നീ വിചാരിക്കാത്തിടത്ത് അള്ളാഹു തരും. അത് അള്ളാഹ് തരുന്നതാണ്, നിന്റെ സാമർഥ്യം കൊണ്ടല്ല.
ഫഹുവ ഹസ്ബുഹു, ആരെങ്കിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തു കഴിഞ്ഞാൽ അത് അവന് മതിയായതാണ്. ഇന്നല്ലാഹു ബാലിയു അംരിഹി, കാര്യങ്ങൾ നിർവഹിക്കുവാൻ അള്ളാഹു മതിയായവനാണ്. ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ, ഓരോന്നിനും അള്ളാഹു ഓരോന്ന് കണക്കാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാമിലെ ത്വലാഖുമായി തോന്നുമ്പോ കെട്ട, തോന്നുന്നത്ര കെട്ട, തോന്നുമ്പം ത്വലാഖല്ല, ഇങ്ങനെയുള്ള ഒരു സ്വഭാവത്തിലുള്ളൊരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഇസ്ലാമിനെ പോലെ സുന്ദരമായ ഒരാശയത്തെക്കുറിച്ചുള്ള ഒരു തെറ്റായ ധാരണയാണ്. ഇസ്ലാം ഒരു ഐഡിയോളജി എന്ന അർത്ഥത്തിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, ഒരു സാമൂഹ്യ ക്രമത്തിൽ, ഒരു നാഗരിക ക്രമം കെട്ടിപ്പടുക്കുന്ന ഇടങ്ങളിലെല്ലാം ഈ കാലഘട്ടത്തിലും ഇസ്ലാം എത്രമാത്രം മനുഷ്യരോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള മാർഗനിർദ്ദേശങ്ങളാണ് നൽകുന്നത് എന്ന് നമുക്ക് ഇത്തരത്തിലുള്ള നിയമങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിൽ, ഖുർആനിലെ അധ്യാപനങ്ങൾ പഠിക്കുന്ന മനസ്സിലായ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മാത്രമല്ല, പിന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഉഖ്ബിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ റജുലിൻ ത്വല്ലഖ ഇംറഅതഹു സലാസ തത്ലീഖാത്തിൻ ജമീഅ ഫഖാമ ഗദ്ബാൻ സുമ്മ ഖാൽ. അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ ഒരിക്കൽ നിൽക്കുമ്പോൾ അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹിന്റെ റസൂലിനെ കേൾക്ക ഒരാൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അവന്റെ ഭാര്യ ഒറ്റയടിക്ക് 3 ത്വലാഖും ചൊല്ലി, എന്നെ മൂന്നും ചൊല്ലി, എളുപ്പം പാക്ക് ചെയ്ത് വിടുക എന്നുള്ളതാണ്, എന്നെ മൂന്നും ചൊല്ലി, ഈ നടപടിക്രമങ്ങളൊന്നും പാലിച്ചില്ല. ഇത് കേട്ടപ്പോൾ അള്ളാഹിന്റെ റസൂൽ ഫഖാമ ഗദ്ബാൻ, അള്ളാഹിന്റെ റസൂൽ ദേഷ്യത്തോടു കൂടി എണീറ്റ് നിന്നു. സുമ്മ ഖാല, എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അൽഅബു ബികിതാബില്ലാഹി വ അന ബൈന അദ്ഹുരിക്കും, നിങ്ങൾ അള്ളാഹിന്റെ കിതാബ് കൊണ്ട് കളിക്കുകയാണോ? നിങ്ങൾ അള്ളാഹിന്റെ കിതാബ് കൊണ്ട് കളിക്കുകയാണോ? ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കെ നിങ്ങൾ അള്ളാഹിന്റെ കിതാബ് കൊണ്ട് കളിക്കുകയാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിരിയ എന്ന് പറയുന്നത് ഒറ്റയടിക്കല്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും യോജിക്കാത്തവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയാരി അതുപോലെ തന്നെ ജീവിതം നരകതുല്യമാക്കി ഏതോ അർത്ഥത്തിൽ അത്യാഹിതങ്ങളിലേക്ക് പോകുന്നതിന് പകരം അവർക്ക് പിരിയാനുള്ള സ്കോപ്പ് ഇതിനകത്തുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടത്, പിരിയുക എന്നുള്ളതും ഏകപക്ഷീയമല്ല. ഒരു ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു നിലക്കും വഹിക്കാൻ പറ്റാത്ത ബാധ്യതയും ഭാരവുമായി എല്ലാ കറക്ഷന് ശേഷവും അദ്ദേഹം അങ്ങനെ തന്നെ തുടരുന്ന ഒരു ഘട്ടത്തിൽ ഒരു ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിൽ നിന്നും പിരിയാം. അതിനാണ് ഹുൽ എന്ന് പറയാം, ഹുൽ സൗബ് എന്നാണ് പറയാ. വസ്ത്രം അഴിച്ചു വെക്കുന്ന പോലെ എന്താണോ തനിക്ക് തന്നത് അത് തിരിച്ചു കൊടുത്തിട്ട് എന്നെ ഒഴിവാക്കി തന്നേക്ക് എന്ന് പറയുന്ന ഹുൽ എന്ന് പറയുന്ന ഒരു സംഗതിയും ഇസ്ലാമിനുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ബഹുഭാര്യത്വം, ഫസ്ക്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇസ്ലാമിന്റെ നിയമസംഹിതകളെ അതിന്റെ ആത്മാവോടുകൂടി ഉൾക്കൊള്ളാത്ത ത്വലാഖ് എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാന്റെ സിംഹാസനം വറക്കുന്നതാണ് എന്നോടൊപ്പം തന്നെ നേരെ വിപരീത അർത്ഥത്തിലാണ് സമുദായത്തിനകത്തും സമൂഹത്തിനകത്തും ഇസ്ലാമിലെ അപകടകരമായ ഒരു ഒരു ടൂളായിട്ടാണ് ആളുകൾ കാണുന്നത്. അങ്ങനെയല്ല, യോജിക്കാത്തൊരു സമൂഹത്തിനകത്ത് യോജിപ്പിന്റെ സർവതല സ്പർശിയായ മാർഗനിർദ്ദേശം നൽകുന്ന ഒരു ഫ്രെയിമാണ് യഥാർത്ഥത്തിൽ ത്വലാഖ് എന്ന് പറയുന്നത്. ആ ഫ്രെയിമിനകത്ത് എല്ലാ പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം ഒരു നിലക്കും യോജിച്ചു പോകാൻ കഴിയാത്ത ഘട്ടത്തിലുള്ള മാന്യമായ എക്സിറ്റാണ് ത്വലാഖ് എന്ന് പറയുന്നത്. എന്നാൽ അതുപോലും ആ ഘട്ടത്തിൽ അബ്ഗാദുൽ ഹലാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ പിന്നെ ദേഷ്യത്തോടുകൂടി കാണുന്ന ഹലാലാണ് ത്വലാഖ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഗൗരവ സമീപനം വിവാഹത്തോട് കുടുംബജീവിതത്തോട് ഉണ്ടാകണം. മീസാക്കൻ നലീല, സുദൃഢമായ കരാറാണ്. അള്ളാഹുവിന്റെ റഹീം എന്ന് പറയുന്ന പദം കൊണ്ടാണ് കുടുംബബന്ധം ചേർത്തത്. അത് പെട്ടെന്ന് മുറിച്ചു കളയേണ്ടതല്ല. മഹല്ലുകൾക്കകത്ത് വിവാഹത്തിന് മുമ്പ് തന്നെ ഓറിയന്റേഷൻ ഉണ്ടാകണം, പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഉണ്ടാകണം, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മഹല്ലുകൾക്കിടയിൽ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം, മസ്ലഹത്ത് കമ്മിറ്റികൾ ഉണ്ടാകണം, അവിടെയും ശാസ്ത്രീയമായ കൗൺസിലിങ്ങുകൾ നടത്തണം. അങ്ങനെ യോജിക്കാവുന്ന ഒരുപാട് കേസുകൾ നമ്മുടെ സയന്റിഫിക് അല്ലാത്ത അപ്രോച്ച് കൊണ്ട്, ഈഗോ കൊണ്ട്, തറവാടിത്തത്തിന്റെ മഹിമ കൊണ്ട്, വാശി കൊണ്ട്, ദേഷ്യം കൊണ്ട്, എടുത്തുചാട്ടം കൊണ്ട് എല്ലാം ഒരുപാട് കുടുംബങ്ങൾ ശിഥിലമാകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ആ ഒരർത്ഥത്തിൽ നമ്മുടെ മഹല്ല് സംവിധാനം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ബാങ്ക് കൊടുക്കാനും നിസ്കരിക്കാനും അതുപോലെ തന്നെ ഏതാണ്ട് ഒന്നാമത്തെ ജമാഅത്ത് ഇനി ഫാനും ലൈറ്റും ഓഫാക്കിയിട്ട് അകത്തെ പള്ളി പൂട്ടിയിടാനും, അത് കഴിഞ്ഞാൽ അവസാനം എല്ലാ ആഴ്ചയിലും ഒരു ജുമാ നടത്താനും, അത് കഴിഞ്ഞാൽ മീസാങ്കല്ലുകൾക്ക് സാക്ഷിയായിട്ട് ശ്മശാന മൂകതയിൽ നിലനിൽക്കാനും അല്ല പള്ളി എന്ന് പറയുന്നത്. ഒരു ജനതയുടെ കേന്ദ്രമാണ്, ആ ജനതയുടെ സാംസ്കാരിക കേന്ദ്രമാണ്, ആ ജനതയുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്, ആ ജനതയ്ക്ക് മാർഗനിർദ്ദേശം നൽകേണ്ടുന്ന അള്ളാഹുവിന്റെ ഹിദായത്തിന്റെ ഭവനമാണ്. ആ ഒരു സ്വഭാവത്തിൽ നമ്മുടെ മസ്ജിദുകളും നമ്മുടെ മഹല്ലുകളും സജീവമായെങ്കിൽ മാത്രമാണ് അതിൻ്റെ മേൽനോട്ടത്തിൽ മാതൃകായോഗ്യമായ കുടുംബവും മാതൃകായോഗ്യമായ സമുദായവും അതുവഴി മാതൃകായോഗ്യമായ ഒരു സമൂഹവും രൂപപ്പെടുക. അത് നമ്മുടെ മിഷനാണ്. ആ മിഷൻ നിർവഹിക്കുന്നിടത്ത് നാം ഇനിയും ഒരുപാട് ബോധവാന്മാരാകേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.